ആയിരം രൂപേൻ്റെ ഉൽപ്പന്നം മേടിക്കുന്ന ഏത് കസ്റ്റമർക്കും നമ്മൾ കൂപ്പൺ കൊടുക്കാം. ആ കൂപ്പൺ നമ്മൾ നറുക്കിട്ടെടുത്ത് നറുക്കിട്ടെടുക്കാം. എന്നിട്ട് ആ വ്യക്തിക്ക് നമ്മളൊരു പതിനായിരം രൂപേൻ്റെ നമ്മൾ ഉൽപ്പന്നം കൊടുക്കാം.
പതിനായിരം രൂപയുടെ. നമസ്കാരം, ഇത് നമ്മുടെ K Kumar K Kumar എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവല്ലോ. ആ നേരത്തെ പറഞ്ഞു, ഈ അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റുകളാണ് ഇത്. അതിന്റെ മാനുഫാക്ചറും അതിന്റെ ഓണറും അതിന്റെ എല്ലാം എല്ലാമായ മിസ്റ്റർ കുമാറാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ഇതൊരു മാനുവൽ ഗ്രാസ് കട്ടർ ആണല്ലോ.
ഇത് സാധാരണ നമ്മളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത് കുമ്പിട്ട് വീശുന്ന ഉൽപ്പന്നമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്കൊരു
അതായത് കുമ്പിട്ട് വീശുവെന്ന് പറഞ്ഞാൽ കുനിഞ്ഞെന്നാണോ ഞങ്ങളുടെ ഭാഷയിലൊക്കെ പറയുമ്പോഴേ.
കുനിഞ്ഞ് കുനിഞ്ഞ് കുനിഞ്ഞെന്ന് വീശുന്നതാണ്. അതിന് അതിപ്പോ ആൾക്കാർ പ്രയാസമുണ്ട് ഇപ്പോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അത് ലഘൂകരിക്കുക എന്നുള്ള കാര്യം നമ്മുടെ അടുത്ത് ഓരോരുത്തരും ഇതേമാതിരി ശ്രീരാജേട്ടനെ പോലെയൊക്കെ പല പല ആൾക്കാരും ഓരോ ഉൽപ്പന്നങ്ങളും പുതുതായിട്ട് ഉണ്ടാക്കി തരണം. അവരവരുടെ ആവശ്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ അതേപോലെ ഓരോന്നോരോന്ന് കണ്ടെത്തിയിട്ട് അപ്ഡേറ്റ് ആവുക ഓരോന്നും. ഇപ്പൊ ഇത് നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആൾക്കാർ കുനിയേണ്ട ആവശ്യമില്ല, നമ്മളെ ഭാഷയിൽ കുനിയേണ്ട ആവശ്യമില്ല. നമ്മൾ കാല് ശ്രദ്ധിച്ചാൽ മതി. സാധാരണ ഒരു കയ്യിൽ നമ്മൾ നടന്നു പോണ സമയത്ത് നമ്മൾ കൈ എങ്ങനെ വീശുന്നു അതേ ആയാസത്തോടു കൂടി നമുക്ക് വീശിയാൽ മതി. നല്ല ലോഡ് കൊടുത്ത് വീശേണ്ട ആവശ്യമില്ല. ലോഡ് കൊടുത്ത് വീശുന്ന സമയത്ത് നമ്മളെ കൈ ക്ഷീണിക്കും. നമ്മൾ കൈ വീശുന്ന മതി. ഒരു പുല്ലാണെന്നുണ്ടെങ്കിൽ അതൊരു ഒരു പുല്ല് നല്ല ഉയരുണ്ടെങ്കിൽ അതൊരു മൂന്നോ നാലോ തവണ വീശുന്നോട് വീശുമ്പോൾ അത് കട്ടായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ ആയാസമായിട്ട് നടന്നു പോണ സമയത്ത് എങ്ങനെ കൈ വീശുന്നു അതേപോലെ നമുക്ക് വീശാം. ഒരു അരമണിക്കൂർ കൊണ്ട് ഫുള്ള് കട്ട് ചെയ്ത് പോരും. അങ്ങനെയാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്ക ആൾക്കാരും ആൾക്കാർ ചോദിക്കാറുണ്ട്. ഞാൻ സാധാരണ ഒരാൾ മേടിച്ചു കൊണ്ടുപോകണമെങ്കിൽ എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇതേപോലെ വീശണം കേട്ടോ എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇതിന്റെ പരസ്യം ചെയ്യാൻ വേണ്ടി ഞാൻ വീശിയ സമയത്ത് ഞാൻ വളരെ ക്ഷീണിച്ചു. അപ്പൊ അതിൽ ഞാൻ പറയുന്നത് നമ്മളെ അനുഭവം തന്നെ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ ഈസിയായിട്ട് നമ്മൾ കയ്യിൽ നടന്നു പോണ സമയത്ത് എങ്ങനെ വീശുന്നു അതേപോലെ വീശുകയാണെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ട് സാധനമാണത്. ഇതും
അതുപോലെ തന്നെ ഇത് പൗഡർ കോട്ടിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇത് അത് സാധാരണ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ സാധാരണ പെയിന്റ് അടിച്ചാണ് വരുന്നത്. ഇത് പൗഡർ പൗഡർ കോട്ടിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പിടിയുണ്ട്. ഇതൊക്കെയാണ് ഇതിനെ പിന്നെ ജനകീയമാക്കിയത്.
ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഹൈ ടെമ്പർ കാർബൺ ഷീല. ഇത് മൂർച്ച പോവാൻ വളരെ പ്രയാസമാണ്. കല്ലിലെ കമ്പിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നാശാവും. അത് നമ്മൾ ശ്രദ്ധിക്കണം മാത്രം.
അതുപോലെ തന്നെ ഈ പിന്നെ ഇപ്പൊ അവരുടെ തന്നെ ഒരു പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷൻ സൈറ്റിലെ കോൺട്രാക്ടർമാർ കൊണ്ടുവരി കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയത് ഇതെന്ന് പറഞ്ഞാൽ അവർ സാധാരണ നോർമലി ഒരു ടാറ്റയുടെ ആയാലും ഒരു ബ്രാൻഡഡ് പിന്നെ പിക്കാസ് വാങ്ങിച്ചു കഴിഞ്ഞാലേ കുറച്ചാൾ കഴിയുമ്പോൾ ഇത് ഒടിഞ്ഞങ്ങ് പോവുക. ആ അന്നേരം ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ നിരന്തരം ഈ കടകളിലായാലും നമ്മളോടായാലും ഡീലർമാരോടായാലും നിരന്തരം ഇതിന്റെ ഫീഡ്ബാക്ക് ചോദിക്കും. അന്നേരം അങ്ങനെ പല ഡീലേഴ്സും പറഞ്ഞതാണ് ഒടിയാത്ത ഒരു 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 പിക്കാസ് ഉണ്ടാക്കണമെന്ന്.
ഇത് എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ ഇതേപോലെ ശ്രീരാജിനെ പോലെ എന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പൊ അതേപോലെ ആൾ പറഞ്ഞത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയാസം അനുഭവപ്പെടുന്നത് നല്ലൊരു തൂമ്പയുടെ കൈ കിട്ടാനില്ല, കിട്ടിയ തൂമ്പൊക്കെ ഉറപ്പിക്കാൻ ആളില്ല. അപ്പൊ അതിനെന്തെങ്കിലും പരിഹാരം കാണാന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ പരീക്ഷണം നടത്തി നടത്തി ഇങ്ങനൊരു ലെവലിലേക്ക് എത്തി. ഇതിനുള്ളിൽ ഇരുമ്പിന്റെ പട്ട ഇതൊരു പത്ത് എം എം വീതിയുള്ള മൂന്ന് എം എം തിക്നെസ്സുള്ള പട്ടയാണ്. അതിൻ്റെ ഉള്ളിലൂടെ അതിൻ്റെ ഉള്ളിൽ ഒരു പട്ട വീതിയിലെ പട്ടയം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കിയിട്ട് അതിനുള്ളിൽ പട്ടയുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗത്തുമാണ് നമ്മൾ ഈ മരം വെച്ചേക്കണത്. ഈ ഭാഗം മാത്രമല്ല, ഇതിനുള്ളിൽ പട്ട ഫുൾ പട്ട വെച്ച് കയറ്റിയേക്കാം. ഈ ഭാഗം രണ്ട് മൂന്ന് എം എം തിക്നെസ്സും പത്ത് എം എം തിക്ക് വീതിയുള്ള നമ്മൾ പട്ട വയ്ക്കുന്നത് വെൽഡ് ചെയ്ത് നിർത്തണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടം വരെ ഇത് നിൽക്കുകയാണ്, ഇവിടം വരെ ഫുള്ള് ലോഡാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഒരു പത്ത് മിനിറ്റ് ഈ പതിനഞ്ച് മിനിറ്റ് വേണം തൂമ്പൊക്കെ ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് പണിക്കാരനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് തവണ അവൻ ഉറപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു കൂലി പോകും. അപ്പോൾ ഇത് ലേശം വില കൂടും, എന്നാലും ടൈമും കൂടി കിട്ടും നമുക്ക്. അപ്പോൾ നന്നായിട്ട് എനിക്ക് ഈ ഐറ്റം ഉപയോഗിച്ച ആൾക്കാർ ഇവിടുന്ന് തന്നെ ഈ ഷോപ്പിൽ നിന്ന് തന്നെ ഇപ്പോൾ വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
അതായത് കോൺട്രാക്ടർമാർ തമ്മിലേ അവരുടെ ഗ്രൂപ്പിലൊക്കെ ഇടും ഇത്. ഏതാ ഈ കോൺട്രാക്ടേഴ്സ് ഉണ്ടല്ലോ, അവർ ഈ കൺസ്ട്രക്ഷൻ സൈറ്റിലുള്ള, അന്നേരം അവർക്കാണ് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സാധാരണ തൂമ്പ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിടി ഒടിഞ്ഞു കളയും, അങ്ങനെ അവരെ കളയും, എടുത്ത് കളയും. ഇത് ഇത് മാത്രമല്ല, ഇത് ഇത് സാധാരണ മാതിരിയല്ല, ഇതവർ നല്ലോണം സൂക്ഷിക്കുകയും ചെയ്യും. ഇച്ചിരി വിലയുള്ള പ്രോഡക്റ്റ് അതിന്റെ പേരിൽ വൈകിട്ട് അവരെടുത്ത് സൂക്ഷിച്ച് വെക്കും, ലോക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് പോകുന്നത്.
ഈ മെറ്റീരിയൽ ഈ മെറ്റീരിയൽ ട്രെയിൻ പോണ പാളം കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സാധാരണ മെറ്റീരിയൽ അല്ല, ട്രെയിൻ പോണ പാളം കൊണ്ടാണ് ഉൽപ്പന്നം ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മളെല്ലാം പണി കഴിഞ്ഞാൽ സാധനം കൊടുക്കുന്നത്. അപ്പോൾ അത് കാച്ചിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വേറെ ആളത്ത് കൊണ്ട് അറ്റസ്റ്റ് ചെയ്യണം ഉപയോഗിക്കുന്നത്. ഞങ്ങളെല്ലാ പണിയും കഴിഞ്ഞ് കാച്ചി നനച്ചെല്ലാം വൃത്തിയായിട്ട് കൊടുക്കണേ. അപ്പോൾ അത് ബൈ ചാൻസ് ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാർ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് അതിൻ്റെ റിസൾട്ട് കിട്ടും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇവിടെ വന്നാൽ ഫ്രഷ് പൂർത്തി കിട്ടും.
നമ്മളെ മാറ്റി കിടക്കും. അത് ഞാൻ എക്സ്പീരിയൻസ് പറയാം. പലപ്പോഴും നമ്മൾ ഇതാണ് ഈ ഇങ്ങനെയൊക്കെയുള്ള കത്തികളൊക്കെ കൊടുത്ത സമയത്ത് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് പൊട്ടിയിട്ട് വന്നിട്ടുണ്ട്.
ആ വാത്തല പോയിട്ട്
അത് അതെന്ന് വെച്ചാൽ ഒരു ആയിരം പീസ് ചെയ്യുന്ന സമയത്ത് മാനുഫാക്ചറിങ് ഡിവിഷൻ വരുന്നത് അപ്പോഴേ വിളിച്ചു പറയുമ്പോൾ പുള്ളിക്കാരൻ വേറെ കൊടുത്തേക്കാനാ പറയുന്നത്, അടുത്ത് നിർത്തിക്കൊണ്ടാണല്ലോ പറയുന്നത്, പൊക്കി പറയുന്നതല്ല.
വരും വരാം.
അന്നേരം പറയാം, അല്ലെങ്കിൽ സ്റ്റാഫിനോട് ചോദിച്ചോ, അവരെ മാറ്റി കൊടുത്തേക്കാനാ പറയുന്നത്. എന്നാലും നമ്മളൊരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുമ്പോഴേ
അല്ല, എന്താ സംഭവം എന്നറിയാം, നമ്മൾ നമ്മൾ നമ്മളാ ഉൽപ്പന്നം ഒരാൾ ഒരാളൊരു പണിസാധനം മേടിക്കുന്ന അന്നത്തെ ദിവസം ചിലപ്പോൾ അയാളെ വീട്ടിലേക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് പോവാവും. ഈ സമയത്ത് ഉപയോഗ പണി സാധനം നാശമായി കഴിഞ്ഞാൽ അവർക്കൊരു വിഷമം ഉണ്ടാവും. ആ വിഷമം നമ്മൾ മുഖാന്തരം ഉണ്ടാവാൻ പാടില്ല ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ മേടിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗ എത്രമാത്രം അവർ ഉപയോഗിക്കുന്നോ അത്രമാത്രം അതിന് മൂല്യം കൂടിക്കൊണ്ടിരിക്കും. അല്ലാതെ
അതുകൊണ്ടാണ് നമ്മളിപ്പോ ഏത് പവർ ടൂൾ ഷോപ്പിലോ ഹാർഡ്വെയർ ഷോപ്പിലോ പോയി കഴിഞ്ഞാൽ കേക്കുമാസിന്റെ ഒരു പ്രോഡക്റ്റെങ്കിലും അവിടെ ഉണ്ടാവും.
എല്ലാം ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ചില ഏരിയയിൽ ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. നേരെ മറിച്ച് ഞാൻ പല എൻ്റെ ഞാൻ മുപ്പത് വർഷമായി ഇപ്പോൾ ഫീൽഡ്, മുപ്പത് വർഷം അടുത്ത മാസം വരിക, അടുത്ത വർഷം വരിക. അപ്പോൾ ഓരോ പഞ്ചായത്തിൽ എല്ലാ വീടുകളിലും എൻ്റെ ഉൽപ്പന്നം ഉണ്ടാവും. ഒരു സുരാജേട്ടന് നാല് വർഷം കഴിഞ്ഞാൽ പറയും ഈ പഞ്ചായത്തിൽ ഇനി വിൽക്കാൻ ഈ സ്ഥലം ചേട്ടെന്ന് പറയും. അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ മേടിച്ച ആൾക്കാർ ഞാനിപ്പോൾ സാധാരണ ഇപ്പം ഇന്നലെ ഞാൻ ഏന്തയാർന്ന് ഏരിയായിട്ട് നിന്ന് ഏന്തയാറ് പോവാം. ആ സമയത്ത് ഒരു കുറച്ച് തൊഴിലുറപ്പിന് സ്ത്രീകൾ കണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എല്ലാ ആൾക്കാരുടെ അടുത്ത് ഈ സാധനം അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എല്ലാം ഒരാളില്ല. അപ്പോൾ ഒരാളെടുത്തൊരു വേറെ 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 ഒരെണ്ണം കണ്ട്. അപ്പോൾ അതെന്തോ ചോദിച്ചപ്പോൾ അത് വേറെ ആൾ പണിക്കാൻ കൊണ്ടേക്കാണ്. ഈ ഞാൻ മേടിച്ചത് എൻ്റെ വീട്ടിലുണ്ടത് ഇന്ന കടയിൽ നിന്ന് മേടിച്ചേക്കുന്ന കാര്യം പറയും. അത് നമ്മൾ കേൾക്കുമ്പോൾ
ഇതിപ്പോ ഈ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചേ നമുക്ക് എന്തെങ്കിലും പ്രത്യേകം എന്തെങ്കിലും എന്തെങ്കിലും ഒരു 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 അവർക്ക് കസ്റ്റമേഴ്സിന് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മാതിരി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വല്ല പ്ലാനും വല്ലതും ഉണ്ടോ?
നമ്മളതാ ഞാനൊരു വർക്കൗട്ട് വർക്കൗട്ട് ചെയ്യാം.
ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട്. ആ എന്തായാലും അദ്ദേഹം അദ്ദേഹം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്.
ഇപ്പൊ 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 തന്നെ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ പറയാം ഇപ്പൊ തന്നെ പറയാം.
ആ ആ ആ
കാരണം നമ്മളിപ്പോ നമ്മൾ ഉൽപ്പന്നം മേടിച്ചിട്ട് ഒരു ആയിരം രൂപന്റെ ഒരു ആയിരം രൂപന്റെ ഉൽപ്പന്നം മേടിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ഈ എൻ്റെ ഉൽപ്പന്നം ആയിരം രൂപന്റെ ഉൽപ്പന്നം മേടിക്കുന്ന ഏത് കസ്റ്റമർക്കും നമ്മൾ കൂപ്പൺ കൊടുക്കാം. ആ കൂപ്പൺ നമ്മൾ നറുക്കിട്ടെടുത്ത് നറുക്കിട്ടെടുക്കാം. എന്നിട്ട് ആ വ്യക്തിക്ക് നമ്മളൊരു പതിനായിരം രൂപന്റെ നമ്മൾ ഉൽപ്പന്നം കൊടുക്കാം.
പതിനായിരം രൂപയുടെ
ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആളിന് പതിനായിരം രൂപ സമ്മാനം.
കെ കുമാറിന്റെ, അതായത് കെ കുമാറിന്റെ
ആ, കെ കുമാറിന്റെ പതിനായിരം രൂപ.
മിനിമം ഒരു ആയിരം രൂപന്റെ ഉൽപ്പന്നം പർച്ചേസ് ചെയ്താൽ മതി.
പ്രോഡക്റ്റ്. ആ
അപ്പൊ നമുക്കൊരു എത്ര ആളുകൾ വന്നു കഴിഞ്ഞാൽ ഒരു ആ ആൾക്ക് നമ്മൾ നറുക്കിട്ടിട്ട് പതിനായിരം രൂപന്റെ ഉൽപ്പന്നം കൊടുക്കാം.
ആ അതായത് കെ കുമാറിന്റെ ആയിരം രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്ക് ഒരു കൂപ്പൺ കൊടുക്കുന്നതായിരിക്കും. അത് നമ്മൾ പറഞ്ഞ മാതിരി മറ്റേ ടൂൾസുകൾ നറുക്കെടുക്കുന്നതിന്റെ കൂട്ടത്തിൽ നറുക്കെടുക്കും. അന്നേരം അദ്ദേഹവും വരും. ജനുവരി മുപ്പത്തൊന്നിനായിരിക്കും നറുക്കെടുപ്പ്. അവിടെ വെച്ചിട്ട് അതിൽ നറുക്കെടുക്കുന്ന ആ കസ്റ്റമർക്ക് പതിനായിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് ഈ കെ കുമാർ കമ്പനി തന്നെ കൊടുക്കുന്നതാണ്.
ഉൽപ്പന്നം
നമ്മൾ നമ്മൾ തന്നെ ഉൽപ്പന്നം.
ആ ആ ഈ ഒരു ഐറ്റം ഇവിടുന്ന് കസ്റ്റമർ വാങ്ങിച്ചു കഴിഞ്ഞാലേ ഈ അഞ്ചു വർഷവും ആറ് വർഷമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലേ ഇത് അന്നേരം അത്രക്കുള്ള പിന്നെ കസ്റ്റമർ വാങ്ങിക്കത്തില്ലല്ലോ.
നമ്മളെ ഉൽപ്പന്നം
അന്നേരം ഇത് അന്നേരം ചെലവ് കുറയത്തില്ലേ?
ഇല്ല. ഈ ഈ ഉൽപ്പന്നം സാധാരണ ഇപ്പൊ ഞാൻ വർഷങ്ങളായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നില്ല. ആറ് വർഷം കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിച്ചിട്ട് ഇതിന് വായഭാഗം ഇങ്ങനെ പോയിട്ടുണ്ടാവും, റാ പോലെ തേഞ്ഞു പോയിട്ടുണ്ടാവും.
ആ തേഞ്ഞു പോയിട്ടുണ്ടോ? ആ
എന്നിട്ട് ആൾക്കാർ കാണാൻ അതിന്റെ പിടി പോയിട്ടുണ്ടാവും.
ഓ ഇവിടെ
ചിലപ്പോൾ പിടി പോവും. ആറ് വർഷം കഴിഞ്ഞ് തിക്കി കഴിഞ്ഞ് പിടി പൊട്ടും. ആ പിടി പൊട്ടി പോയി പിടി ഇത് മാറ്റി തരുവച്ച് വരും.
ഒരു ആ
ഏഹ് ഇതൊരു അനുഭവമാണ്. അപ്പോൾ ആ ആൾക്കത് ഇഷ്ടപ്പെടുകയാണ്. പിന്നെ അയാൾ പിടി മാറ്റിയാലും കുഴപ്പമില്ല, ആ ഐറ്റം തന്നെ വേണമെന്ന് ആഗ്രഹിക്കാം.
ആ കെ കുമാർ അവിടെയാണ് പോയിന്റ്.
അപ്പൊ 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 ഒരു ആറ് വർഷം ഉപയോഗിച്ച ഒരാള് പത്ത് വർഷം ഉപയോഗിക്കുകയാണെങ്കിലും ഈ മേടിച്ച് ഉപയോഗിച്ച ഒരാള് പത്ത് വർഷം ഇതന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ അയാളെ മനസ്സിൽ നിന്ന് ഇത് മാറിപ്പോവില്ല, പോവില്ല.
അതെ, വേറൊരു ബ്രാൻഡിലേക്ക് പോകും.
പോകത്തില്ല. കെ കുമാർ എന്ന് പറഞ്ഞ ബ്രാൻഡ് തറവാവുക
അപ്പൊ പത്ത് വർഷത്തിന് പത്ത് വർഷത്തിന് കഴിഞ്ഞാലും അയാൾ മേടിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞാലും വേറെ വേറെ ബ്രാൻഡ് മേടിക്കാൻ പോകും, പരീക്ഷണം നടത്താൻ ചെയ്യില്ല. കാരണം ഇതൊരു പണിസാധനമാണ്. അതിന്റെ ഒരു ആയുധം മേടിച്ചു കഴിഞ്ഞാൽ അത് അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമേ ആ അനുഭവം കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
അപ്പൊ അവർ വേറെ ഒരെണ്ണം മേടിക്കാൻ വേണ്ടി പോവില്ല, ഇതന്നെ മേടിക്കും. അപ്പൊ നമ്മൾ എന്താ പേടിക്കേണ്ട ആവശ്യമുള്ളത്? അയാൾ ഈ ഒരു എണ്ണല്ലല്ലോ, ഞാൻ ഇഷ്ടം പോലെ
അല്ലാതെ ഞാനിങ്ങനെ മനസ്സിൽ ഞാൻ വിചാരിക്കും ഒരു ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം കച്ചവടം കൂട്ടാനാണ് ശ്രമിക്കുന്നത്.
കച്ചവടം കുറഞ്ഞു പോകും. ആ, ഇത് കച്ചവടം കുറഞ്ഞു പോകത്തില്ലേ?
ഞാൻ അതല്ല ശ്രദ്ധിക്കുക,
പക്ഷെ മാത്രമല്ല അത്രയും ഉപയോഗിക്കുന്ന ആൾക്കാർ ബാക്കിയുള്ളവരിലോട് പറയൂല്ലേ, പറയും.
പറയും.
അങ്ങനെ അത് മാർക്കറ്റിങ്ങും കൂടാണ്.
ഏറ്റവും വലുത് മൗത്ത് പബ്ലിസിറ്റിയാണ്. നമ്മൾ എങ്ങനെ പരസ്യം ചെയ്യുന്നേക്കാളും.
മൗത്ത് പബ്ലിസിറ്റി അല്ല.
ആ
ഇനി അതിന്റെ കഥ പറഞ്ഞുതരാം. കാരണം ഞാനൊരു പ്രാവശ്യം ഈരാറ്റേടുന്നൊരു കടയിൽ സാധനം മേടിച്ചോണ്ടായിട്ട് എരുമേലി ആൾക്കാർ മേടിച്ചോണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവിടെ നാട്ടിൽ റോട്ടിൻ്റെ മുകളിൽ റോട്ടിലേക്ക് മരം വീണ്. ഈ മരം വീണ സമയത്ത് ഈ എൻ്റെ രാജീവ് എന്നൊരു സുഹൃത്തുണ്ട്, അയാൾ ഈ വാക്കാത്തി മേടിച്ചിട്ട് മരം വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുക. സാധാരണ മൗത്ത് പബ്ലിസിറ്റി നിങ്ങൾ പറയുന്നത്, കണ്ണിന്റെ പബ്ലിസിറ്റി കിട്ടുക.
ആ
ആ അതെ,
കാരണം ഇത് ഉപയോഗിക്കുന്ന കണ്ടിട്ട്
അത്
നേരിട്ട് അറിഞ്ഞു.
ഈ ഈ ആൾ ഉപയോഗിക്കുന്ന രാജീവ് എന്ന് പറഞ്ഞ ആൾ നല്ല ആറടി ഹൈറ്റ് വെയിറ്റുള്ള ആളാണ്.
ആ
ഇയാൾ ഈ ആയുധം ഉപയോഗിക്കുന്ന കണ്ടിട്ട് എല്ലാ ആൾക്കാരും അത് മേടിച്ച് ഉപയോഗിച്ച് നോക്കുക.
അപ്പൊ അതാണ് ഏറ്റവും വലിയ വിജയം.
അതെ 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 മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ കണ്ട കാണുന്ന പബ്ലിസിറ്റി.
കാരണം മൗത്തിനേക്കാൾ കൂടുതൽ കണ്ണ്, നല്ല കണ്ണില് കണ്ണില് കണ്ടത് സത്യം. അപ്പൊ ഇയാള് വ- നല്ല, ഒന്നാമത് ഇയാൾ നല്ല ആരോഗ്യമുണ്ട്, നല്ല ഒരു ആരോഗ്യമായിട്ടുണ്ട്, നല്ല ലിവറേജാ. അപ്പൊ.
അന്നേരം എന്തായാലും നമ്മൾ ഈ Yess are tools super മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ വിൽക്കാറുണ്ട്, മൾട്ടി ബ്രാൻഡാണ്. പക്ഷേ ഒന്നിന്റെ മാനുഫാക്ചർ ഡയറക്റ്റ് വന്നിട്ട് അതിന്റെ ക്വാളിറ്റി വിശദീകരിക്കുകയോ അല്ലെങ്കിൽ അതിന് ഗ്യാരണ്ടി തരാം എന്ന് പറയുകയോ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ഇന്ന് വരെ ഒരു വീഡിയോയിലും എങ്ങും കണ്ടിട്ടില്ല. എന്തായാലും വളരെ അത് സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റ് അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട് അദ്ദേഹത്തിന്. അന്നേരം കസ്റ്റമേഴ്സ് നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് പരിശോധിച്ച് നോക്കുക, യൂസ് ചെയ്യുക, മേടിക്കുക, അതിന്റെ ഫീഡ്ബാക്ക് തരിക.